ചാണ്ടി ഉമ്മൻ എന്ന യുവ നേതാവാണിപ്പോൾ എന്തിനും ഏതിനും കരുത്തു പകർന്നുകൊണ്ട് യുവനിരയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിനെ നയിക്കുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരെ വരെ തന്നോടൊപ്പം കൂട്ടിക്കൊണ്ട് രാഷ്ട്രീയത്തിൽ പകിട്ടുള്ള ഒരു നേതാവായി ചാണ്ടി ഉമ്മൻ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലും കോട്ടയത്തെ മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നുണ്ടായ ദുരന്തമുഖത്തുമൊക്കെ കണ്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിയെ വെടിവെച്ച് കൊല്ലാനുള്ള ആഹ്വാനവുമായി BJP നേതാവ് പ്രിന്റു മഹാദേവൻ channel ചർച്ചയിൽ കത്തിക്കയറിയപ്പോൾ അയാളെ മാത്രം അറസ്റ്റ് ചെയ്യാൻ ഇപ്പറയുന്ന മുഖ്യനും കൂട്ടർക്കും ആവുന്നില്ല. അവിടെയാണ് സകല നേതാക്കന്മാരെയും കൂട്ടി ചാണ്ടി ഉമ്മൻ മുദ്രാവാക്യവുമായി പോലീസിനെ വളഞ്ഞു ചുറ്റിക്കൊണ്ട് തെരുവ് കീഴടക്കി മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
വധഭീഷണിയിൽ പ്രതിഷേധം, വധഭീഷണിയിൽ പ്രതിഷേധം, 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 വധഭീഷണിയിൽ പ്രതിഷേധം. രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വധഭീഷണിയിൽ പ്രതിഷേധം. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വധഭീഷണിയിൽ പ്രതിഷേധം, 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 നിയമപരമായി നടപടിയെടുക്കാതെ വധഭീഷണിയിൽ പ്രതിഷേധം, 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 വധഭീഷണിയിൽ പ്രതിഷേധം. രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്, രാഹുൽ ഗാന്ധി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വധഭീഷണിയിൽ പ്രതിഷേധം. രാഹുൽ ഗാന്ധി സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, വധഭീഷണിയിൽ പ്രതിഷേധം, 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 നിയമപരമായി നടപടിയെടുക്കാതെ സംരക്ഷിക്കുകയും ചെയ്യുന്ന സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെ ഒത്തുകളി രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമാദരണീയരായ സംസ്ഥാന ദേശീയ നേതാക്കൾ നയിക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് കടന്നു വരുന്നു.
രാജ്യത്തിന്റെ
ജനകീയ പ്രസംഗത്തിൽ.
ജനാധിപത്യ മൂല്യത്തിനും മതേതര ഇന്ത്യക്കും വേണ്ടി നിരന്തരം പോരാടുന്ന രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ്.
വധഭീഷണിയിൽ പ്രതിഷേധം, പ്രതിഷേധ, പ്രതിഷേധം, പ്രതിഷേധ, പ്രതിഷേധം.
AICC general secretary Deepa Das മുൻഷിയും സമാദരണീയനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും കെപിസിസിയുടെ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫും UDF convener Shri Adoor പ്രകാശും എംഎൽഎമാരും രാഷ്ട്രീയകാര്യ സമിതി അംഗങ്ങളും കെപിസിസി ഭാരവാഹികളും നേതൃത്വം നൽകുന്ന പ്രതിഷേധ മാർച്ച് ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.